ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈദിൻ്റെ തലേന്നും അന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഇത് പെരുന്നാളിൻ്റെ തലേന്നുള്ള മൈലാഞ്ചിടലാണ്. ഇപ്രാവശ്യം വരയ്ക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് ഇതുപോലെയുള്ള സ്റ്റിക്കറുകൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ മേലെ മൈലാഞ്ചി ഇടാമെന്നാണ് കരുതിയത്. തലേന്ന് തന്നെ ഒരുക്കിവെക്കാനുള്ള കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ചിന്നുവിൻ്റെ കയ്യിൽ ആദ്യം മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അവളുടെ കയ്യിൽ ഒതുങ്ങുന്ന എന്ന സിമ്പിളായിട്ടുള്ള ഡിസൈനുകളാണ് അവൾക്ക് ഇട്ടുകൊടുത്തത്. അങ്ങനെ അവൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നേരെ പുഡിങ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇളനീര് വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ പുഡിങ് ഉണ്ടാക്കുന്നത്. ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ പുഡിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കാനായിട്ട് വെക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് സെറ്റായി വരുന്ന ടൈമിൽ ഇതിൻ്റെ മുകളിൽ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ടൂട്ടി ഫ്രൂട്ടി വെച്ചിട്ടൊന്ന് സൈഡിലൊക്കെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇളനീർ പുഡിങ്ങൊക്കെ വൈറ്റായിട്ട് ഇങ്ങനെ തന്നെ കാണാനാണ് അതിൻ്റെ ഭംഗി. ഞാൻ സൈഡിൽ മാത്രം ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇത് ക്ലിങ് ഫിലിം കൊണ്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഫിഷൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ട് സൈഡും വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, ഇനി 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.25 സ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിച്ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു മസാല മീനിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഇത് രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോഴേക്കും ചിന്നുവിൻ്റെ കയ്യിലിട്ട മൈലാഞ്ചിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്തു. ഇതിപ്പോൾ മഞ്ഞ കളറിലാണ് കാണുന്നതെങ്കിലും നാളെയാവും രാവിലെ ഇതിൻ്റെ ശരിക്കുള്ള കളറ് കാണുന്നത്. അങ്ങനെ കിച്ചണിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിനി എൻ്റെ കയ്യിലും കൂടി മൈലാഞ്ചി ഇടുകയാണ്. ഞാനും കൂട്ടത്തിൽ തരക്കേടില്ലാത്തൊരു സ്റ്റിക്കർ എടുത്തിട്ട് അത് വെച്ചിട്ട് തന്നെയാണ് മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ തലേന്നിട്ട മൈലാഞ്ചിൻ്റെ കളറ്. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് പോവാണ്. ഇവിടെ 5 മണിക്കാണ് പെരുന്നാൾ നമസ്കാരം. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 6 മണിയോട് കൂടെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നമ്മൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കോർണീഷിൻ്റെ ഭാഗത്തൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ കോർണീഷിലൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പോരുന്ന വഴിക്ക് ഡ്രിങ്ക്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി പാണ്ടയിലൊന്ന് ഇറങ്ങി.
അവിടുന്ന് ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതിപ്പോൾ വീട്ടിലെത്തി. വന്ന ഉടനെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള മസാലയാണിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇതാ ചോറും റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചോറും ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ദമ്മിടാൻ പോവാണ്. ചോറിനി അവിടെ ചെറിയ തീയിലങ്ങനെ റെഡി ആയിക്കോളും. ആ ടൈമിൽ നമുക്ക് ഫിഷ് ഗ്രില്ല് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വെക്കാനായിട്ട് അലുമിനിയം ഫോയിൽ കൊണ്ട് ഗ്രില്ലിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്തിട്ട് രണ്ട് ഭാഗത്തൂടെയും ഹീറ്റ് തട്ടാൻ വേണ്ടിയിട്ട് കത്തിക്കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഓവന് നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ഫിഷ് വെച്ചിട്ട് നമ്മളിത് ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫിഷ് മുളക് തേച്ച കൂടെ തന്നെ ഞാൻ കുറച്ച് ചിക്കനും കൂടെ പൊരിക്കാനായിട്ട് ഇങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. അതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും നമ്മളുടെ ഫിഷ് ഇതാ നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഫിഷിനെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും ലെമണൊക്കെ വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചോറൊന്ന് തുറന്ന് നോക്കുകയാണ്. നമ്മളുടെ ബിരിയാണി നല്ല അടിപൊളിയായിട്ടുണ്ട്. ചോറ് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഇതാ കുക്കുവിനുള്ള ചോറ് കൊടുക്കുകയാണ്. ബേഡ്സിന് നമ്മൾ എണ്ണയും നെയ്യൊന്നും അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവൾക്ക് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഇനി നമ്മൾ അടുത്ത ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുഡിങ്ങാണ്. പുഡിങ് നല്ല കറക്റ്റ് പാകത്തിന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇപ്രാവശ്യം ഫയർ വർക്ക്സ് ഒന്നും കാര്യമായിട്ട് ദമാമിലും ഖോബാറിലൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം കോർണിഷിലും പാർക്കിലൊക്കെ ആയിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് ഒന്ന് പോരുക ചെയ്തത്. ഇപ്രാവശ്യം റോഡിലുമൊക്കെ LED ലൈറ്റ്സുകളൊക്കെ വളരെ കുറവായിരുന്നു. ചില ഭാഗങ്ങളിലൊക്കെ ഗ്രീൻ ലൈറ്റ്സൊക്കെ കാണുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഡെക്കറേഷൻസൊക്കെ എല്ലായിടത്തും ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.